ഹായ് ഗൈസ്, ഇന്ന് നമുക്ക് രുചികരമായ പുട്ടും പോട്ടിയും ലഭിക്കുന്ന ഒരു കുഞ്ഞിക്കട പരിചയപ്പെട്ടാലോ? എറണാകുളം വടുതലയിലെ വളവിന് സമീപമുള്ള കോതാരി റോഡിലെ ജോർജേട്ടൻറെ പുട്ടുകടയിലേക്കൊന്ന് പോയാലോ? എല്ലാ ദിവസവും വൈകിട്ട് 5 മണി മുതൽ 8 വരെ പ്രവർത്തിക്കുന്ന കടയിൽ പുട്ടും പോട്ടിയും കൂടാതെ puttu beef സ്റ്റൂവും ബ്രെഡും സ്റ്റൂവും ലഭിക്കും. കുഞ്ഞിക്ക് കടയാണെങ്കിലും വില തുച്ഛവും ഗുണമെച്ചവുമുള്ള ഭക്ഷണത്തിന് ടേസ്റ്റ് ഒന്ന് വേറെയാണ് കേട്ടോ. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.